Balussery Paloli Mechalakkara Shri Paradevata Bhagavathi ക്ഷേത്രത്തിലെ തിറമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, മീനം ഒൻപത്, പത്ത് തീയതികളിൽ വിവിധ ധർമാചരണ വിധികളോടെ നടത്തപ്പെട്ടു.
ഗളത്തിൽ കണക്കണ്ടോരുടയോരരൻ തന്റെ മകനായി പിറന്നുള്ള വരദൈവം.
മാർച്ച് പതിനേഴിന് കൊടിയേറ്റത്തോടെ ആരംഭിച്ച തിറമഹോത്സവം വിവിധ ക്ഷേത്ര ചടങ്ങുകളോടും കലാപരിപാടികളോടെയും ആഘോഷിച്ചു. മാർച്ച് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നടന്ന പ്രസാദ ഊട്ടിൽ ഒട്ടനവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. രാത്രി പ്രാദേശിക കലാകാരന്മാരുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ നൃത്തസന്ധ്യ ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറി. തിറമഹോത്സവ ദിനമായ മാർച്ച് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച പതിവ് പൂജകൾക്കും ചടങ്ങുകൾക്കും ശേഷം പതിനൊന്ന് മണി മുതൽ ആഘോഷവരവുകൾ, വാളെഴുന്നള്ളത്ത്, ഇളനീർക്കുലവരവ് തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകൾക്കു ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രസാദ ഊട്ടും വൈകിട്ട് നാല് മണിക്ക് വെള്ളാട്ട്, അഞ്ചു മണിക്ക് വലിയ വട്ടളം ഗുരുതി തർപ്പണത്തിന് ശേഷം എഴുന്നള്ളത്ത് ഊരാടത്ത് ക്ഷേത്രസന്നിധിയിൽ നിന്നും പുറപ്പെട്ട് ഭഗവതി തിറയുടെ അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നതോടെ ഭക്തജനസാന്ദ്രമായി ക്ഷേത്രവും പരിസരവും. തുടർന്ന് രാത്രി വൈഫോർ എന്റർടൈൻമെൻറ്റ് കാലിക്കറ്റ് അവതരിപ്പിച്ച മ്യൂസിക് നൈറ്റ് ഗാനമേള ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. ക്ഷേത്ര വിശേഷാൽ തിറകളായ കരിയാത്തൻ തിറ, തലച്ചെല്ലോൻ തിറ, പരദേവത തിറ എന്നിവ ഭക്തജനങ്ങളെ ഉത്സവലഹരിയിലാഴ്ത്തി. News desk, news room Kerala.
കട്ടച്ചൻ കരിഞ്ചടയനാകിയ കര.